അമ്മമാർക്ക് സ്വാഭാവികമായിട്ടും കുട്ടിയുടെ ശരീരത്തിൽ നിങ്ങൾ അമ്മ, ഇത് എൻ്റെ വീഡിയോ കാണുന്ന അമ്മമാർ നിങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ കുഞ്ഞ്, നിങ്ങളുടെ പെൺകുഞ്ഞ് നിങ്ങളുടെ കൂടെ കിടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ പെൺകുഞ്ഞിനെ നിങ്ങളൊന്ന് തൊട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മുഖം വാടിക്കഴിഞ്ഞാൽ, മുഖം മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ഈ കുട്ടിക്ക് ഇതുപോലുള്ള എന്തോ ഒരു മാനസിക പ്രശ്നം ഈ കുട്ടിക്കുണ്ടെന്നുള്ളത്. നമ്മുടെ കുട്ടികൾ ഒരു ദിവസം എനിക്കൊന്ന് ഡേ അതാണ് അമ്മ മകൾ എന്നുള്ളൊരു ഇതുപോലുള്ള ഹീനകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികൾ ഒരിക്കലും ഭൂമിയിൽ അവശേഷിക്കാൻ യോഗ്യതയില്ല എന്ന് പറയുമ്പോൾ ഇവിടെ പിന്നെ ജീവിതം അവസാനിപ്പിക്കപ്പെടേണ്ടിരുന്നത് ആരതായിരുന്നു? ആ കുട്ടിയുടെ ആയിരുന്നു. ആ അമ്മ ചെയ്ത് ന്യായീകരിച്ചിട്ടുള്ള ഒരുപാട് കമൻസ് ഞാൻ കണ്ടു. ഈ അമ്മ ചെയ്യേണ്ടിയിരുന്നത് ഈ കുട്ടിയെ ഇതിന് പിന്നെ ഇതാക്കുന്നതിന് പകരം ആ കുട്ടീനെ ഇത് അനുഭവിപ്പിച്ചാലല്ലേ ചെയ്യേണ്ടിരുന്നത്. നമസ്കാരം സുഹൃത്തുക്കളെ, നോക്കൂ, നമ്മൾ ഈ ഒരു കേസ് ഇപ്പോൾ ഇതിൻ്റെ ഒരു സിറ്റുവേഷൻ ഇപ്പോൾ ഏത് അവസ്ഥയിലാണ് ഈ കേസ് എത്തി നിൽക്കുന്നത് എന്നുള്ളത് നമ്മൾ പരിശോധിക്കുമ്പോൾ നമ്മളൊരു കാര്യം നിങ്ങൾ എത്ര പേര് ചിന്തിച്ചു എന്നുള്ളത് അറിയില്ല. കുറച്ച് ദിവസം മുന്നേ, 2-3 ദിവസം മുന്നേ നമ്മൾ ആദ്യം ഇതിൽ കേട്ട ന്യൂസ് എന്ന് പറഞ്ഞാൽ ഈ കുട്ടിയെ കാണാനില്ല എന്നുള്ളതാണ് അല്ലേ. സ്വാഭാവികമായിട്ടും അങ്ങനത്തെ ഒരു ന്യൂസ് കേൾക്കുന്ന സമയത്ത് പണ്ടൊക്കെ നമ്മൾ മലയാളികളുടെ കാര്യം പറയാം, നമ്മളൊക്കെ എല്ലാവരും പ്രാർത്ഥിക്കും കുട്ടിയെ പെട്ടെന്ന് കിട്ടണേ, കാരണം വെച്ചാൽ തട്ടിക്കൊണ്ടുപോകില്ല, അങ്ങനത്തെ പല പരിപാടികളുണ്ട്, കുട്ടി ഇറങ്ങി അങ്ങനത്തെ പല മിസ്സിങ് കേസുകളല്ലേ, കിട്ടണേ എന്ന് പ്രാർത്ഥിക്കും. പിന്നീട് പിന്നീട് ഇപ്പോൾ കാണുന്ന ന്യൂസുകളിൽ എനിക്ക് തോന്നുന്നു ഭൂരിഭാഗം ആൾക്കാരും ഇതുപോലത്തെ കുട്ടികളെ കാണാതാവുന്ന സിറ്റുവേഷനിൽ നമ്മൾ കിട്ടണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുന്നതിനേക്കാളും കൂടുതൽ അതിനൊന്നും സംഭവിച്ചിരിക്കരുതേ. അതായത് നമ്മൾ ഈ റീസെൻ്റായിട്ട് കാണുന്ന കേസ് എല്ലാം അങ്ങനെ തന്നെയാണ് അല്ലേ. അങ്ങനെ ഈ കേസിൽ ഈ കുട്ടിയെ കിട്ടുന്നതിന് കുട്ടിയുടെ മൃതദേഹം കിട്ടുന്നു, അമ്മയാണ് ഇതിനെ പുഴയിലെറിഞ്ഞ് കൊന്നു എന്നുള്ളത് മനസ്സിലാവുന്നു. ഇവിടെ അങ്ങോട്ട് പിന്നെ എന്താ വെച്ചാൽ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് തിയോറീസ് ഇതിനെക്കുറിച്ച് റിലേറ്റ് ചെയ്ത് വരുന്നു. അമ്മ എന്തിന് ഇതാക്കും, അമ്മയ്ക്ക് മാനസിക വൈകല്യമാണ്, അങ്ങനത്തെയാണ്, അമ്മയ്ക്ക് കാമുകനുണ്ട്, അമ്മയ്ക്ക് അവിഹിതനുണ്ട്, കാശിന് വേണ്ടിയിട്ടാണ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് ഒരുപാട് തിയോറീസാണ് സോഷ്യൽ മീഡിയയിലൂടെ കാണുന്നത്. ശരി തന്നെയാണ്, നിങ്ങളെപ്പോലെ ഞാനും ഇതുപോലുള്ള ന്യൂസ് കാണുന്ന സമയത്ത് ഒരുപാട് ഇതുപോലത്തെ ഈ സ്പെക്യുലേഷൻസ് എന്താ പറയുക, ഇതുപോലെ തിയോറീസ് കാണുന്ന സമയത്ത് നമ്മൾ സ്വാഭാവികമായിട്ടും ചിന്തിച്ചു പോകും എന്തിനായിരിക്കാം. കാരണം വെച്ചാൽ ഇത് വളരെ ഏറ്റവും കൂടുതൽ ഇത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് പറയുക, ചിന്തിക്കേണ്ട ഒരു കേസ് എന്താണെന്ന് വെച്ചാൽ എന്ത് കാരണം കൊണ്ടാണ് നമ്മളിപ്പോഴും വന്നു നിൽക്കുന്നത്, എന്ത് കാരണം കൊണ്ടാണ് ഈ അമ്മ ആ കുട്ടീനെ പുഴയിലെറിഞ്ഞ് കൊന്നിട്ടുള്ളത്? കാരണം എന്തത് പറയാൻ കാരണം അറിയാം, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ന്യൂസ് പ്രകാരം ആ 3.5 വയസ്സുകാരി പാവം കൊടും പീഡനത്തിനിരയായി എന്നുള്ളത്. അതായത് മരിക്കുന്നതിന് തലേ ദിവസം പോലും ഈ കുട്ടി കൊടും പീഡനത്തിനിരയായിട്ടുണ്ട് എന്നുള്ള ഒരു ലേറ്റസ്റ്റ് ന്യൂസാണ്. പോസ്റ്റ്മോർട്ടം ചെയ്തിട്ടുള്ള ഡോക്ടർ ലിസ ജോണിൻ്റെ മൊഴിയാണ് നിർണായകമായിട്ടുള്ളത്. അതായത് 2.5 വയസ്സ് മുതൽ, അതായത് 1.5 വർഷത്തോളം, എനിക്ക് തോന്നുന്നു അതിൽ കൂടുതൽ ചിലപ്പോൾ ഉണ്ടായിരിക്കാം, 10-ൽ കൂടുതൽ തവണ എന്നാണ് ഈ ഒരു പ്രതിയുടെ, ഈ അച്ഛൻ്റെ ഇളയ അനിയൻ്റെ സഹോദരൻ പിശാചിൻ്റെ മൊഴി 10-ൽ തവണ എന്നുള്ളതാണ്. പക്ഷേ പിന്നെ എത്രയായാലും ആലോചിച്ച് നോക്കൂ, ഈ പ്രായം എന്താണ്, ഇതിൻ്റെ എട്ടും പൊട്ടും തിരിയാത്ത പ്രായത്തിൽ ആ കുട്ടി അനുഭവിച്ചത് ഇത് പല ആൾക്കാരും നമ്മൾ സോഷ്യൽ മീഡിയയിൽ പല കമൻസും കണ്ടു, ഈശ്വര ആ കുട്ടി ഇനിയും ഫേർദറായിട്ട് അനുഭവിക്കണ്ടല്ലോ, അതങ്ങനെ പോയല്ലോ അതിൻ്റെ ജീവിതം എന്നൊക്കെ പറഞ്ഞിട്ട് പല ആൾക്കാരും പറഞ്ഞു കണ്ടു. നോക്കൂ, നമുക്കൊരു കാര്യം ഞാൻ ചോദിക്കട്ടതില്ല. ഈ അമ്മേനെ ഒരുപാട് പേര് ആദ്യം കുറ്റക്കാരാക്കുന്നു. അവിടെ അച്ഛൻ ഒരു പാവപ്പെട്ട നിസ്സഹായനായിട്ടുള്ള ഒരു വ്യക്തിയായിട്ട് മാറുന്നു. പിന്നീട് അമ്മയെ ഒരു ഇരയാക്കി മാറ്റുന്നു. അമ്മ, അതായത് ഈ ഭർത്തൃ വീട്ടിൽ നിന്നുള്ള കൊടും പീഡനം സഹിക്കാൻ വയ്യാതെ അമ്മ ദുരിതം അനുഭവിച്ച് കഴിയുന്നൊരമ്മ, അതിൻ്റെ കൂട്ടത്തിൽ അമ്മ ഈ കുട്ടിക്ക് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, കുട്ടി പീഡനത്തിന് ഇരയായി എന്നുള്ളത് ഈ പിന്നെ അമ്മ വിവരം അറിയുന്നു. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ പ്രകാരം ഈവൻ ഈ പിശാച് ഇവൻ മൊഴി കൊടുത്തിരിക്കുന്നത് ഈ കുട്ടി ഈ പീഡന വിവരം അമ്മയോട് ചോദിച്ചിട്ട് അമ്മയോട് പറഞ്ഞിട്ട് അമ്മ ദേഷ്യപ്പെട്ടു ഇവനോട് എന്നുള്ളത് നമുക്കറിയില്ല. ഇത് യഥാർത്ഥത്തിൽ ഇങ്ങനെയാണോ എന്നുള്ളത് അറിയില്ല. ഇനി ഇവർ തമ്മിൽ എന്തെങ്കിലും റിലേഷൻ, ഞാൻ അങ്ങനെ പറയല്ല, പറയാൻ കൂടി പാടില്ല എന്ന് എനിക്കറിയാം. But still social media is discussing about it. കാരണം എന്താ വെച്ചാൽ ഈ പിതാവും, ഈ പിതാവല്ല, ഈ അച്ഛൻ്റെ ഇളയ അനിയനും ഈ ഒരു സ്ത്രീയും തമ്മിൽ വേറെ പല ബന്ധങ്ങളുണ്ടായിരുന്നു. ആ ബന്ധം ഉള്ളത് കൊണ്ട് തന്നെ അത് പുറത്തു പറയാൻ പറ്റാത്ത രീതിയിൽ, പിന്നെ ചോദ്യം ചെയ്യാൻ പറ്റാത്ത രീതിയിൽ വന്നതുകൊണ്ടാണ് ആ കുട്ടിയെ കൊന്നതെന്നൊക്കെ പല രീതിയിലുള്ള സ്പെക്കുലേഷൻസ് ഉണ്ട്. ഞാനൊരു ചോദ്യം ഇതിൽ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യം, വളരെ വളരെ പ്രസക്തമായിട്ടുള്ള ചോദ്യമാണ്, പല ആൾക്കാരും പറഞ്ഞിട്ടുള്ളൊരു കേസാണ്. ഈ അമ്മ, നിസ്സഹായമായിട്ടുള്ള ഈ അമ്മ, കുട്ടി ഇനിയും ഇതുപോലുള്ള പീഡനങ്ങൾ അനുഭവിക്കേണ്ട എന്നുള്ള ഒറ്റ കാര്യം കൊണ്ട് ഈ കുട്ടിയെ എറിഞ്ഞ് കൊലപ്പെടുത്തുക എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കുന്നൊരു ചോദ്യം വളരെ നിസ്സാരമായിട്ട് ഏതൊരു മനുഷ്യനും ചിന്തിക്കേണ്ട ഒരു ചോദ്യമാണ്. ആരെയാണ് അവിടെ ഇനിയിപ്പോൾ കൊലപാതകം ഒന്നിനൊരു പ്രതിവിധിയല്ല എന്ന് പലരും പറയുമ്പോഴും ഇനിയിപ്പോൾ ഇതുപോലുള്ള ഹീനകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തികൾ ഒരിക്കലും ഭൂമിയിൽ അവശേഷിക്കാൻ യോഗ്യതയില്ല എന്ന് പറയുമ്പോൾ ഇവിടെ പിന്നെ ജീവിതം അവസാനിപ്പിക്കപ്പെടേണ്ടിരുന്നത് ആരതായിരുന്നു? ആ കുട്ടിയുടെ ആയിരുന്നു. ആ അമ്മ ചെയ്ത് ന്യായീകരിച്ചിട്ടുള്ള ഒരുപാട് കമൻസ് ഞാൻ കണ്ടു, ആ അമ്മയ്ക്ക് വേറെ അവസ്ഥ ഇല്ല എന്നുള്ളത്. ശരിക്കും ഇനി അങ്ങനെ അവസ്ഥയും പരിപാടിയും കാര്യങ്ങളും ചിന്തിച്ചിരുന്നെങ്കിൽ ഈ അമ്മ ചെയ്യേണ്ടത് എന്തായിരുന്നു? ഈ അമ്മ ചെയ്യേണ്ടിയിരുന്നത് ഈ കുട്ടിയെ ഇതിന് പിന്നെ ഇതാക്കുന്നതിന് പകരം ആ കുട്ടീനെ ഇത് അനുഭവിപ്പിച്ചാണല്ലേ ചെയ്യേണ്ടിരുന്നത്. അപ്പോൾ ഇതിലാണ് ഒരുപാട് ദുരൂഹതകൾ ഇതിൽ ബാക്കി നിൽക്കുന്നുണ്ട്. പല പല സംശയങ്ങളും മനസ്സിലുണ്ട്. എന്നെ ഒരുപാട് പേര് ഇതുപോലെ വിളിച്ച് കോൺടാക്ട് ചെയ്യും, പല ആൾക്കാരോടും സംസാരിക്കും. സംസാരിക്കുന്ന സമയത്തൊക്കെ അവരുടെ സംശയങ്ങളും കൂടി കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് സ്വാഭാവികമായിട്ടും ഒരു അമ്മ നൊന്ത് പ്രസവിച്ചിട്ടുള്ള കൺസീവ് ചെയ്തത് മുതൽ ഒരു കുട്ടി കല്യാണം കഴിഞ്ഞൊരു കുട്ടിയെ സ്വപ്നം കണ്ട് കൺസീവ് ചെയ്ത് ആ കുട്ടിയെ വയറ്റിൽ വളർത്തി അതിനെ നോക്കി, കാരണം വെച്ചാൽ അതായത് ഒരു അമ്മ, ഒരു കുഞ്ഞ് ജനിക്കുമ്പോഴാണ് ഒരു അമ്മയും കൂടി ജനിക്കുന്നത് അല്ലേ? അമ്മ സ്ത്രീകൾക്കൊന്നും കൂടി ക്ലിയർ ആയിട്ട് മനസ്സിലാവും. ഞാൻ എത്രത്തോളം ഇത് പറഞ്ഞ് മനസ്സിലാക്കി തന്നാൽ എത്രത്തോളം ഫലിക്കും എന്നുള്ളത് അറിയില്ല. അപ്പം അത്രയും സംഭവം ക്ലിയറായിട്ട് ഈ ഒരു എന്താ പറയുക, ഈ ഒരു അമ്മ സ്വന്തം മകളെ അങ്ങനെ ഇത് ഇങ്ങനെ നല്ല നോക്കിയിട്ടുള്ള ഒരു മകളെ, മാനസിക വൈകല്യമോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഇല്ലാത്ത വേറെ വല്ല നിഗൂഢതകളില്ലാത്ത സിറ്റുവേഷൻ ആണെങ്കിൽ ഈ അമ്മ വകവരുത്തേണ്ടിരുന്നത് ആരെയാണ്? ഈ അമ്മ കുഞ്ഞിനാണോ വകവരുത്തേണ്ടിരുന്നത്? അപ്പോൾ ഇതിലെന്തൊക്കെയോ നമുക്ക് ഉത്തരം കിട്ടാത്ത, കണക്ട് ചെയ്യാൻ പറ്റാത്ത ലിങ്ക്സ് ഉണ്ട് ഇതിൽ. ഇതിനെ പല ആൾക്കാരും സ്പെക്യുലേറ്റ് ചെയ്തിട്ട് എന്താ റൂമേഴ്സ് എന്താ പറയാറില്ല. പല ആൾക്കാരും പല തിയോറീസും പല കഥകളും ഇതിനെക്കുറിച്ച് മെനഞ്ഞ് പല സംഗതികളും പറയുന്നുണ്ട്. Let's not get into all those things. അതുപോലുള്ള കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല ഞാൻ. പക്ഷെ അതുപോലുള്ള ചോദ്യങ്ങളുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയുക. എന്താണ് നിങ്ങൾക്കിതിനെക്കുറിച്ച് തോന്നുന്നുള്ളത് നിങ്ങൾ ദയവ് ചെയ്ത്. കാരണം വെച്ചാൽ നമ്മുടെ കൂട്ടത്തിൽ ഞാൻ ഇതിന് മുന്നേ മറ്റേ ചാനലിലൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. രണ്ട് വീഡിയോസ് ഞാൻ അതിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ നമുക്കെന്താ വെച്ചാൽ ഞാൻ ഈ ഒരു ചാനൽ ചെയ്യാണ്ടായ റീസൺ എന്ന് വെച്ചാൽ മറ്റുള്ള ചാനലിൽ നമുക്ക് ടെക്നിക്കൽ ഇഷ്യൂസ് വന്നു, വേറെ മാർഗ്ഗമില്ല. കാരണം ഇതുപോലുള്ള ടോപ്പിക്സ് ചെയ്യുന്ന സമയത്ത് മറ്റുള്ള ക്രിയേറ്റേഴ്സ് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരിക്കും മറ്റുള്ള ടോപ്പിക്സ്, ഇതുപോലുള്ള ടോപ്പിക്സ്, കുട്ടികൾ ഇൻവോൾവ് ചെയ്ത കേസ്, കുട്ടികളുടെ പേരിലുള്ള അതിക്രമം, കൊലപാതകം, ഇത് റിലേറ്റഡ് ആയിട്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് ചാനലിൽ ചില ചില പ്രശ്നങ്ങൾ വരും. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചാനലിലൂടെ എനിക്ക് പറയാനുള്ള സംഭവം ഒരു ഫോളോ അപ്പ് എന്നുള്ള കണ്ടീഷനിൽ പറയുന്നത് കേട്ടോ. എനിക്ക് ആക്ച്വലി ഇതിൽ വന്നിട്ടുള്ള ന്യൂസ് ക്ലിപ്സ് പ്ലേ ചെയ്യണമെന്നുണ്ട്. ന്യൂസ് ക്ലിപ്പുകൾ പ്ലേ ചെയ്ത് കഴിഞ്ഞാൽ പലപ്പോഴുമായിട്ടും നമുക്കിതിലുള്ള ഈ ചാനലിൽ വീഡിയോ പബ്ലിഷ് ചെയ്യാൻ കഴിയില്ല. അത് ആ ഒറ്റ ബുദ്ധിമുട്ട് കൊണ്ടാണ് ഞാൻ ഇങ്ങനെ രീതിയിൽ പറഞ്ഞു പോകുന്നത് കേട്ടോ. ഈ അങ്കണവാടി ടീച്ചർ, കാരണം വെച്ചാൽ നമ്മുടെ നാട്ടിൽ ചൈൽഡ് ലൈൻ വളരെ സ്ട്രോങ് ആണ്. ടീച്ചേഴ്സിന് അതിലുള്ള ഇൻസ്ട്രക്ഷൻസ് കിട്ടുന്നുണ്ട്, കുട്ടികളെ മോണിറ്റർ ചെയ്യാനുള്ള ഇൻസ്ട്രക്ഷൻസ് കിട്ടുന്നുണ്ട്. ഇതൊക്കെ ഒരു ഭാഗത്ത് നിൽക്കുന്ന സമയത്തും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏതൊരു അമ്മയും ശ്രദ്ധിക്കുന്നൊരു കേസ് ഇത്രയാണ്. സ്വന്തം കുഞ്ഞിൻ്റെ കൂടെ ഒരു അമ്മ കുറച്ച് നേരം സമയം സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ കുഞ്ഞിനെ കൂടെ കിടത്തി ഉറക്കുന്നുണ്ടെങ്കിൽ, ഞാൻ അതാണ് പിന്നെയും പറയുന്നത്, കൂടെ കിടത്തി ഉറക്കുന്നുണ്ടെങ്കിൽ അമ്മമാരുടെ കൂടെ ആയിരിക്കും ഒരു ഒട്ടുമിക്ക കുട്ടികളും കിടക്കുന്നത്. പക്ഷേ ഇതുപോലുള്ള കൂട്ടുകുടുംബങ്ങളുടെ സിറ്റുവേഷനൊക്കെ അതൊക്കെ വേറെ കഥ. അപ്പോൾ കിടക്കുന്നുണ്ടെങ്കിൽ അമ്മമാർക്ക് സ്വാഭാവികമായിട്ടും കുട്ടിയുടെ ശരീരത്തിൽ നിങ്ങൾ അമ്മ, ഇത് എൻ്റെ വീഡിയോ കാണുന്ന അമ്മമാർ നിങ്ങൾ ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യൂ. നിങ്ങളുടെ കുഞ്ഞ്, നിങ്ങളുടെ പെൺകുഞ്ഞ് നിങ്ങളുടെ കൂടെ കിടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പെൺകുഞ്ഞിനെ നിങ്ങളൊന്ന് തൊട്ട് കഴിഞ്ഞാൽ, അതിൻ്റെ മുഖം വാടിക്കഴിഞ്ഞാൽ, മുഖം മാറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ ഈ കുട്ടിക്ക് ഇതുപോലുള്ള എന്തോ ഒരു മാനസിക പ്രശ്നം ഈ കുട്ടിക്കുണ്ടെന്നുള്ളത്. നമ്മുടെ കുട്ടികൾ ഒരു ദിവസം എനിക്കൊന്ന് അതാണ് അമ്മ മകൾ എന്നുള്ളൊരു ബന്ധം, അമ്മ മോൻ, അമ്മ മോനേക്കാളും കൂടുതൽ അമ്മ പെൺമക്കൾ എന്നുള്ളതിൽ ഏറ്റവും കൂടുതൽ വലിയൊരു ബന്ധം അതാണ്. കാരണം ആ കുട്ടിയുടെ മുഖം മാറുന്ന സമയത്ത്, ആ കുട്ടിയുടെ ശരീരഘടനകൾ വ്യത്യാസം വരുന്ന സമയത്ത് മേലൊരു ചെറിയ തുള്ളി പാട് കണ്ടാൽ പോലും ഒരമ്മ, അതാണ് ഞാൻ ആ വാക്ക് പറയുന്നത്, ആ അമ്മ എന്നുള്ള വ്യക്തിക്ക് ഒരു ചെറിയൊരു പാട് കണ്ടാൽ പോലും സംശയിക്കില്ലേ എങ്ങനെ വന്നു എൻ്റെ. പിന്നെ ആ അമ്മയുടെ മനസ്സിൽ, മക്കളെ സ്നേഹിക്കുന്ന അമ്മമാരുടെ മനസ്സിൽ പിന്നെ അതായിരിക്കും മുഴുവൻ ചിന്ത. ഞാൻ കണ്ടിട്ടുള്ള അമ്മമാരങ്ങനെ, എന്നാൽ എന്തായിരിക്കും എൻ്റെ മോളുടെ ശരീരത്തിൽ എങ്ങനെ ആ പാട് വന്നു എന്നുള്ള അത് ചിന്തിക്കുന്ന ഒരു ആ ഒരു സ്ത്രീയാണ് യഥാർത്ഥത്തിൽ അമ്മ. പിന്നെ ആ അമ്മയ്ക്ക് അസ്വസ്ഥത ഉണ്ടായിരുന്നു, പിന്നെ ആ അമ്മയ്ക്ക് ഉറങ്ങാൻ കഴിയില്ല. എന്താണ് കറക്റ്റ് ഈ കുട്ടി പറഞ്ഞ രീതിയിലല്ലാതെ അമ്മയ്ക്ക് ഉറങ്ങാൻ കഴിയില്ല. പിന്നെയും പിന്നെയും ആ പല സിറ്റുവേഷൻസിലും എനിക്ക് തന്നെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം എൻ്റെ കേസിലൊക്കെ അപ്പോൾ ഞാൻ പറയും സാരില്ല, അതെന്തെങ്കിലും തട്ടിയതായിരിക്കും പറയും. പക്ഷെ അപ്പോഴും അമ്മമാർ വിടില്ല. അപ്പോഴും പെൺകുഞ്ഞുങ്ങളുടെ അമ്മമാർ അപ്പോഴും സംഗതി വിടില്ല. അവർ അപ്പോഴും പറയുന്നത് അറിയോ, പിന്നെയും ചോദിക്കും, പിന്നെയും ചോദിക്കും, പിന്നെയും ചോദിക്കും. ജസ്റ്റ് ടു എൻഷുർ that ഒരാളും ഒരു വേറുള്ള രീതിയിലൊന്നും നമ്മുടെ ഒന്നും മക്കളെ പ്രാപിക്കുന്നില്ല എന്നുള്ളത്. ഈവൻ നോട്ടത്തിൽ പോലും നമ്മുടെയൊക്കെ കുഞ്ഞുങ്ങളെ ഒരു നോട്ടത്തിൽ പോലും വേറൊരുത്തൻ, ഞാൻ ഇത്ര ഇതായിട്ട് പറയല്ല, ഞാൻ കഴിഞ്ഞ എൻ്റെ മറ്റേ ചാനലിൽ വീഡിയോ ചെയ്ത സമയത്ത് പറഞ്ഞു, പീഡോഫൈൽ എന്ന് പറഞ്ഞിട്ടുള്ള സമയത്ത് കുട്ടികൾക്ക് നേരെ ലൈംഗിക ആസക്തി തോന്നുന്ന വ്യക്തികൾ, നമുക്കൊരു നോട്ടത്തിൽ പോലും, ഞാൻ സീരിയസ് ആയിട്ട് പറയണം, എൻ്റെ മോളുടെയൊക്കെ നോട്ടത്തിൽ പോലും ഒരുത്തനെ ചെയ്യാൻ എനിക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല, നമുക്ക് ആർക്കും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റില്ല. ആ ഒരു സിറ്റുവേഷനിൽ നമ്മുടെ കൂടെയുള്ള കുട്ടികൾ ഇതുപോലുള്ള കാര്യങ്ങൾ അനുഭവിക്കുക എന്ന് പറയുന്ന സമയത്ത്, ഇത് ആ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൻ്റെ ഡീറ്റെയിൽസ് ഇപ്പോൾ ന്യൂസ് ചാനലിലൂടെ വരുന്നുണ്ട്, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഞാൻ പറഞ്ഞു കുറേയൊക്കെ എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്നുള്ള അറിയില്ല. പക്ഷേ ആ ഒരു ന്യൂസ് കാണുന്ന സമയത്ത് ആ കുട്ടി അനുഭവിച്ചിട്ടുള്ള സംഗതികൾ കേൾക്കുമ്പോണ്ടല്ലോ, അതായത് ഇതെന്താണെന്നറിയോ, കല്യാണം, ഇത് കുറേ ആൾക്കാർ കമൻറ്റ് ചെയ്യുന്നുണ്ട്, കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ സ്വന്തം ഭാര്യയും മക്കളെയും പോറ്റാനുള്ള കഴിവ് വേണം, ഒരുമിച്ച് കൂടെ മാറി താമസിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. കൂട്ടുകുടുംബങ്ങൾ എത്രയോ കാലങ്ങളായിട്ടുണ്ട്. അതുകൊണ്ട് അങ്ങനത്തെ കുടുംബങ്ങളിൽ തന്നെയാണ് ഇതുപോലുള്ള കുട്ടികൾ. കൂട്ടുകുടുംബം ആകണമെന്നില്ല, ന്യൂക്ലിയർ ഫാമിലിയിൽ അച്ഛൻ്റെ അടുത്തൊന്നും പെൺമക്കൾ സുരക്ഷിതരല്ല. അല്ല. പിന്നെ ഇപ്പോൾ ഈ ചങ്ങായിനെ അച്ഛനെ ന്യായീകരിച്ചും കൊണ്ടാണ് ഇപ്പോൾ സംഗതി വരുന്നത്. അച്ഛൻ വില്ലനാക്കൊണ്ട് പല രീതിയിൽ വരുന്നുണ്ട്. അച്ഛൻ കള്ളുകൂടിയനാണ്, പിന്നെ ലഹരി, കള്ളുകൂടി, ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. കാരണം സ്വബോധമില്ലാതെ വീട്ടിൽ എത്തുന്ന ഒരു അച്ഛൻ, ആ അച്ഛനെയും ഒന്നും ചെയ്തില്ലെങ്കിലും ആ കുട്ടിയോട്, ആ അച്ഛൻ്റെ മക്കളോട് മറ്റുള്ളവർ ചെയ്യുന്നതിലൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം വെച്ചാൽ ആ അച്ഛൻ ആ ലഹരി ഉപയോഗിച്ച് വീട്ടിൽ വരുന്ന അച്ഛന് പിന്നെ ഒരു വോയിസ് ഇല്ല. പിന്നെ അയാൾ എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ മുൻകോപിയാണെന്നും കേൾക്കുന്നുണ്ട്. ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്ന വ്യക്തിയാണ്, ഭയങ്കര മുൻകോപിയാണ്, ഷോർട്ട് ടെമ്പേർഡാണ്, ഇത് എടുത്തിട്ട് ഉപദ്രവിക്കുന്നൊക്കെ കേൾക്കുന്നുണ്ട്. ഇങ്ങനത്തെയൊക്കെ സിറ്റുവേഷനിലൊക്കെ അച്ഛന്മാരുടെ ഭാഗത്തു നിന്നൊക്കെ ഇങ്ങനെ കാണുന്ന സമയത്ത്, അച്ഛൻ ഇങ്ങനെ ഒരു അച്ഛനാണെന്ന സമയത്ത് കുട്ടികൾ എന്തെങ്കിലും സംഭവം ഉണ്ടായാൽ തന്നെ പറയാൻ മടിക്കും. ഇതൊന്നും നമ്മൾ പറഞ്ഞിട്ട്, ഞാനിങ്ങനെ പറഞ്ഞിട്ടോ നിങ്ങളിങ്ങനെ കേട്ടിട്ടോ കാര്യമില്ല. ഇത് കേൾക്കുന്ന വ്യക്തികളുണ്ടല്ലോ, നിങ്ങളൊക്കെ നിങ്ങളെ കുട്ടികളെ നോക്കുന്നവരാണെന്ന് വളരെ ക്ലിയർ ആയിട്ട് അറിയാം. കാരണം എന്താ വെച്ചാൽ അങ്ങനത്തെവരെ ഇത് കേൾക്കാൻ നിൽക്കുള്ളൂ. അല്ലാത്തവർക്ക് ഇതിനൊന്നും സമയമില്ല, അല്ലാത്തവർക്ക് ഇതൊന്നും കേൾക്കുന്നില്ല. അവർക്ക് എങ്ങനെയെങ്കിലുമൊക്കെ രാവിലെ അതും പരിപാടിയും കാര്യങ്ങളും കാണിച്ച് പോകണം എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അനുഭവിക്കാൻ നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഹതഭാഗ്യരായിട്ടുള്ള കുറേ കുഞ്ഞു, എന്താ പറയുക, കുഞ്ഞു മക്കൾ ഉണ്ടാവുക. 3.5 വയസ്സ് അല്ലെങ്കിൽ 2.5 വർഷം പ്രകൃതി വിരുദ്ധം എന്നൊക്കെ കേൾക്കണ സമയത്തേ പെൺകുട്ടികളുള്ള മാതാപിതാക്കൾ, അമ്മമാർ, പ്രത്യേകിച്ച് അമ്മമാർ, അച്ഛന്മാരും കുറച്ചൊക്കെ എന്നെ പോലെയൊക്കെ ചിന്തിക്കുന്ന അച്ഛന്മാരോടും കൂടെ പറയണം. അല്ലെങ്കിൽ അമ്മമാരാരെങ്കിലും, ഞാൻ കഴിഞ്ഞ ചാനൽ മറ്റേ ചാനലിൻ്റെ വീഡിയോയിലൂടെ പറഞ്ഞു, നിങ്ങളുടെ ചുറ്റുമുള്ള നിങ്ങളുടെ മക്കൾ ഫസ്റ്റ് നിങ്ങളുടെ മോള്, പിന്നെ നിങ്ങളുടെ വിസിനിറ്റി, നിങ്ങളെ നോട്ടത്തിലുള്ള മറ്റ് പെൺമക്കൾ അവർ സുരക്ഷിതരാണോ എന്നുള്ള കാര്യം നോക്കുക. റോട്ടിലൂടെ നടക്കുന്നവരോ പുറത്തു കൂടി പോകുന്നവരോ ആയിരിക്കില്ല ഒരു പക്ഷേ നിങ്ങളുടെ മക്കളെ ചൂഷണം ചെയ്യാൻ വേണ്ടി മനസ്സിലിത് കൊണ്ട് നടക്കുന്ന ആൾക്കാർ. ഞാൻ പറഞ്ഞു, മറ്റേ ചാനലിൽ തന്നെ പറഞ്ഞു, ഈ ലോകത്തുള്ള 100% പീഡനങ്ങൾ നടക്കുന്ന സമയത്ത് 90% പുറത്ത് പറയുന്നില്ല, 10% മാത്രമേ പുറത്തേക്ക് വരുന്നുള്ളൂ. ആ 10%-ൽ 60% ഈ കുട്ടിയുടെ തന്നെ ഉറ്റ ബന്ധുക്കളിൽ നിന്നാണ് ഇതുപോലെ കാര്യങ്ങൾ ഏർപ്പെടുന്നത് എന്നുള്ളത് പറഞ്ഞു. I am more worried about the 90%. 90% ഇത് പുറത്ത് പറയാത്ത എത്രയോ കേസസ് ഉണ്ടായിരിക്കാം അല്ലേ? അപ്പം ഞാൻ ഈ സംസാരിക്കുന്ന സമയത്തും എൻ്റെ ചുറ്റുവട്ടത്തെ എവിടെയെങ്കിലും ഒരു കുഞ്ഞു മോൾ ഇതേപോലെ അനുഭവിക്കുന്ന സിറ്റുവേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ I can't tolerate, എനിക്ക് എന്നെക്കൊണ്ട് കഴിയില്ല. എന്നെക്കൊണ്ട് ടോളറേറ്റ് ചെയ്യാറ് നമ്മളറിയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്നെ കേൾക്കുന്ന ഏതൊരു വ്യക്തിയും ദയവ് ചെയ്ത് എൻ്റെ ഒരു റിക്വസ്റ്റാണ്, ഞാൻ മറ്റേ വീഡിയോയിലും പഴയ ചാനലിലും പറഞ്ഞു, എന്നെ കേൾക്കുന്ന ഏതൊരു വ്യക്തിയും ഈ ഒരു കാര്യം ശ്രദ്ധിക്കൂ. നിങ്ങളുടെ മകൾ, നിങ്ങൾ കമൻറ്റ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം, ഏതെങ്കിലും അമ്മമാരാരെങ്കിലും അമ്മ എൻ്റെ വീഡിയോ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് നിങ്ങളെ ചുറ്റുപാടും നോക്കിയിട്ട് നിങ്ങളെ മകൾ സേഫാണ് എന്നുള്ളത്, നിങ്ങൾ എത്ര ചെറിയ കുട്ടിയാണെങ്കിലും വലിയ കുട്ടിയാണെങ്കിലും, വലിയ കുട്ടികൾ മാത്രമല്ല കേട്ടോ, നമ്മളത് ചിന്തിക്കണ്ട, എത്ര കുഞ്ഞു മക്കളാണെന്നുണ്ടെങ്കിലും എത്ര കൈക്കുഞ്ഞാണെന്നുണ്ടെങ്കിലും, ഈവൻ ഒരു കുട്ടി ഒരു വർഷം ഒരു വയസ്സ് പ്രായമുള്ളൊരു കുട്ടിയെ പോലും ഒരു സ്ട്രേഞ്ചർ അല്ലെങ്കിൽ അവനവൻ്റെ സ്വന്തമുള്ള ആൾക്കാർ എടുക്കുന്ന, സ്ട്രേഞ്ചർ എന്നല്ല ഞാൻ പറഞ്ഞത്, സ്വന്തക്കാരൊരാൾ എടുക്കുന്ന സമയത്ത് ആ നിമിഷങ്ങളിൽ പോലും ഒരമ്മ ആ നിമിഷം മനസ്സിലാക്കണം, ആ ഇവന് ഞാൻ ഈ വ്യക്തിക്ക് ഞാൻ എൻ്റെ കുഞ്ഞിനെ കൈമാറുന്ന സമയത്ത് ഇവൻ എൻ്റെ കുട്ടിയെ വേറെ രീതിയിലല്ല ഇവൻ്റെ മനസ്സ് പോകുന്നത്, ഇവൻ കാണുന്നത് എന്നുള്ളത് ഓരോ അമ്മയും മനസ്സിലാക്കണം. അത് ജനിച്ചു വീണ കുഞ്ഞു മുതൽ മനസ്സിലാക്കണം, കുഞ്ഞിൻ്റെ അമ്മമാർ മുതൽ മനസ്സിലാക്കണം. വണ്ടിപ്പെരിയാർ കേസ് മറക്കരുത്. വണ്ടിപ്പെരിയാർ കേസ് അറിയാലല്ലേ? അത് അവനെ കുറ്റവിമുക്തനാക്കിയിട്ട് അവനെ ഇൻ്റർവ്യൂ വരെ ചെയ്തു ചാനൽസ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ? സെർച്ച് ചെയ്ത് നോക്കൂ വണ്ടിപ്പെരിയാർ കേസ്. ഇതൊക്കെ എവിടെ എത്തും എന്നുള്ളത് അറിയില്ല. അതിപ്പോൾ ഇതുപോലുള്ള കേസസ് നടക്കുന്ന സമയത്ത് താൽക്കാലികമായിട്ടുള്ള ഇതുപോലെ ഇവൻ ലൈംഗിക വൈകൃതത്തിന് അടിമയായിരുന്നു പറഞ്ഞേക്കണം. ഇവൻ താൽക്കാലികമായിട്ടുള്ള ലൈംഗിക സുഖം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് യാതൊരുവിധ ബോധമില്ലാത്തൊരു സിറ്റുവേഷൻ, അത്രയും പൈശാചികമായിരിക്കും മനസ്സ്. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇതൊന്നും they are not bothered at all. തൽക്കാലമുള്ള ആ ഒരു സംഗതി മാത്രം അവർക്ക് ഇതാവണം. എനിക്ക് പറയാൻ പോലും. പക്ഷെ നമ്മളൊക്കെ വളരെ നിസ്സഹായരായിട്ടുള്ള മനുഷ്യരാണെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് ബി കെയർഫുൾ, റിയാക്റ്റീവ് അല്ല പ്രൊആക്റ്റീവ് ആവുക. നമ്മൾ എന്തെങ്കിലും കഴിഞ്ഞ് റിയാക്ട് ചെയ്തിട്ട് കാര്യം ഉണ്ടായിരിക്കില്ല. ഈ അമ്മയും അറിഞ്ഞതിന് ശേഷം ഇവനോട് ദേഷ്യപ്പെട്ടു എന്ന് പറഞ്ഞു. ഒരു പക്ഷേ ചിലപ്പോൾ അതിന് ആരോടെങ്കിലും പറയാനുള്ളതുണ്ടായിരിക്കില്ല. നമുക്കറിയില്ല. വിഷം കൊടുത്ത് കൊല്ലാൻ ശ്രമിച്ചു ഐസ്ക്രീമിൽ കലർത്തിയിട്ട് ആ കുട്ടികൾക്കെന്ന് പറയുമ്പോൾ ഒരു കുപ്പി വിഷം ചിലവാക്കിയിട്ട് ഏതെങ്കിലും സമയത്ത് അവന് കൊടുത്തിരുന്നെങ്കിൽ അവൻ ഈ ഭൂമിയിൽ നിന്ന് പോയാൽ സ്വന്തം മകളും ഇനി വരാൻ പോകുന്ന കുട്ടികളും എല്ലാവരും രക്ഷപ്പെടുമായിരുന്നില്ലേ? എനിക്കൊരു ഈ ഒരൊറ്റ ചോദ്യം മാത്രമേ ഇതുള്ളൂ. ഇതിലിനി വേറെ എന്തെങ്കിലും കേസിൽ ഉള്ളുകളികളുണ്ടോ എന്നുള്ളത് അറിയില്ല. അതുകൊണ്ട് മാത്രം തൽക്കാലം ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അടുത്തൊരു വീഡിയോയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായം ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യൂ. നിങ്ങളിത് ഉറപ്പുവരുത്തൂ, നിങ്ങളുടെ ചുറ്റുപാടുമുള്ള കുട്ടികൾ, കുഞ്ഞുമക്കൾ സുരക്ഷിതരാണ്. ഇത് എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റുന്നത്, ഞാൻ ഇത് എൻ്റെ മോള്, എൻ്റെ അനിയൻ്റെ മോള്, ഏട്ടൻ്റെ മോള്, ആരോ എൻ്റെ അയലോക്കത്തെ ഈ കുട്ടി എനിക്ക് പരിചയമുള്ള, എനിക്ക് ആക്സസ് ഉള്ള കുട്ടികൾ സുരക്ഷിതരാണ് എന്നുള്ളത് ഞാനല്ല, അമ്മമാരെ ഉറപ്പുവരുത്തുക. Not as A പുരുഷനായിട്ടുള്ള ഞാൻ പറഞ്ഞ ഒരു പുരുഷന്റെ ഭാഗത്തു നിന്നല്ല, ഒരു സ്ത്രീ, ഒരു അമ്മ ഉറപ്പുവരുത്തുക നിങ്ങളുടെ മക്കൾ സേഫാണെന്നുള്ള. At least till the time they can understand good touch and bad touch. അവർക്ക് തെറ്റായിട്ടുള്ള സംഭവം തുറന്നു പറയാൻ കുട്ടികളാവുന്നത് വരെ അവർക്ക് അറിയില്ല ഇതാണ് സംഭവം ഇതാണെന്ന്. കാരണം അടുത്തുള്ള ആൾക്കാരുടെ അടുത്ത് സംഭവിക്കുന്ന സമയത്ത് ഈ കുട്ടികൾ വിചാരിക്കും ഇത് അവർക്ക് അറിയില്ല അല്ലേ, കഷ്ടം.